ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. ഒരിക്കലൊരു കുട്ടി അതിമനോഹരമായ വളരെ വില കൂടിയ ഒരു വാച്ച് ക്ലാസ്സിൽ കൊണ്ടുവന്നു. ആ ക്ലാസ്സിലെ മറ്റൊരു കുട്ടിക്ക് ആ വാച്ച് ഒന്ന് കയ്യിൽ കെട്ടി നോക്കണമെന്ന് അതിയായ ആഗ്രഹം. പക്ഷേ വാച്ചിൻ്റെ ഉടമയായ കുട്ടി അതിന് അനുവദിച്ചില്ല. അവൻ്റെ മനസ്സിൽ അരുതാത്ത വികാരങ്ങൾ അലയടിക്കാൻ തുടങ്ങി. തക്കം പാർത്തിരുന്ന അവൻ സമയം ഒത്തുവന്നപ്പോൾ ആ വാച്ച് മോഷ്ടിച്ചു. വാച്ച് നഷ്ടപ്പെട്ടവൻ്റെ പരാതിയെ തുടർന്ന് സ്കൂൾ ഹെഡ്മാസ്റ്റർ വന്ന് എല്ലാവരെയും എഴുന്നേൽപ്പിച്ചു നിർത്തി കണ്ണുകൾ അടയ്ക്കാൻ പറഞ്ഞു. അതിനുശേഷം ഓരോരുത്തരെയായി പരിശോധിക്കാൻ തുടങ്ങി. അങ്ങനെ ഒരാളുടെ പോക്കറ്റിൽ നിന്നും അധ്യാപകൻ വാച്ച് കണ്ടെടുത്തു. എങ്കിലും എല്ലാവരെയും പരിശോധിച്ചു. അതിനുശേഷം ഒന്നും പറയാതെ അദ്ദേഹം ആ വാച്ച് ഉടമസ്ഥനായ കുട്ടിക്ക് കൈമാറി. ആരുടെ കയ്യിൽ നിന്നാണ് വാച്ച് കിട്ടിയതെന്ന് അറിയാതിരിക്കാനാണ് അദ്ദേഹം എല്ലാവരെയും പരിശോധിച്ചത്. കാലം കടന്നുപോയി. യാദൃച്ഛികമായി ഒരു ദിവസം മോഷ്ടാവായ കുട്ടി അധ്യാപകനെ കണ്ടു. അദ്ദേഹത്തിന് വിദ്യാർത്ഥിയെ മനസ്സിലായില്ല. അവൻ പഴയ കാര്യങ്ങൾ അധ്യാപകനോട് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, സത്യത്തിൽ എനിക്ക് അറിയില്ലായിരുന്നു ആരാണ് മോഷ്ടിച്ചതെന്ന്. കാരണം ഞാനും കണ്ണടച്ചാണ് ഓരോരുത്തരുടെയും പോക്കറ്റ് തപ്പിയത്. ആരുടെയും ആത്മാഭിമാനത്തിന് ക്ഷതം വരുത്താതെ അവരെ തിരുത്താൻ ചെറിയ മനസ്സുകൾക്കാവില്ല. മത്തായി 7:12. മനുഷ്യർ നിങ്ങൾക്ക് ചെയ്യണമെന്ന് നിങ്ങൾ ഇച്ഛിക്കുന്നതൊക്കെയും നിങ്ങൾ അവർക്കും ചെയ്യുവിൻ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.